പക്ഷേ ഈ വഴിയെ പോയി കുരയ്ക്കുന്ന നായ്ക്കൾക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല. ആക്ച്വലി
വഴിയെ പോകുന്ന നായ്ക്കൾക്ക് പോലും അദ്ദേഹത്തിൻ്റെ ഈച്ച ബിരിയാണി ഇഷ്ടപ്പെടുന്നില്ല എന്ന് വെച്ചാൽ അത് പിന്നെ കുരയ്ക്കുകയല്ലാതെ പിന്നെ മറ്റെന്താണ് ചെയ്യേണ്ടത്?
സോഷ്യൽ മീഡിയ വഴിയുള്ള ഡിഗിങ്ങിൽ എനിക്ക് താല്പര്യമില്ല.
അല്ല, ഈ പറയുന്ന മഹാൻ ഫേമസ് ആയതും നാലാൾ അറിഞ്ഞു തുടങ്ങിയതുമെല്ലാം വേറെ എന്തൊക്കെയോ ചെയ്തിട്ടല്ലേ?
പേര് കേട്ട വ്യക്തിയല്ലേ, ആരും അറിയില്ല, ഇയാളുടെ പേരെങ്ക് പുറത്താ.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
That's an unreal world. ഞാൻ ഇവിടെ ഇരിക്കുന്നില്ലേ?
ഞാൻ പറഞ്ഞില്ലേ സാറേ, ഞാൻ അപ്പഴാ പറഞ്ഞല്ലേ, ഇപ്പൊ എങ്ങനെ?
നേരിട്ട് വന്നിട്ട് പറയും.
പണി.
എന്റെ കാര്യം ആലോചിച്ചിട്ട് ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്.
പലരും പറയുന്നത് കണ്ട ഹോട്ടലിലെല്ലാം കയറി അതിനെ കുറ്റം പറഞ്ഞ് നടന്നൊരു വ്യക്തിയായിട്ടാണ് ആളുകൾ പരക്കെ പറയുന്നത്.
റെസ്റ്റോറന്റ് തുടങ്ങി തുടക്കകാലത്ത് പൊറോട്ട മോശമാണ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ദയനീയായിരുന്നു.
അതെ അതെ, ദയനീയമായിരുന്നു എന്നാണ് പറയുന്നത്.
ഇത് ഫുള്ള് നോക്കുമ്പോ ബിരിയാണിക്കകത്ത് ദാ കിടക്കുന്നവൻ, ദാവൻ ദാവൻ.
ഇത് ഞാൻ വളർത്തണ ഈച്ചയൊന്നുമല്ല.
ഞാൻ ഈച്ച എവിടെ നിന്ന് വരണമെന്നാ ചോദിച്ചത്,
ഈച്ച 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 ഇതായവൻ.
ഈ കാണുന്ന ഓരോ കുട്ടി ഈച്ച, ആ ഈച്ച കാച്ച ഈച്ചയുടെ വില അറിയോ?
ഞാൻ എന്തൊക്കെ വിഡ്ഢിത്തങ്ങളാ കാണിച്ചു കൂട്ടിയതെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാ ബോധ്യായത്.
അതുകൊണ്ട് തന്നെ അയ്യോ ഈച്ച ഇവിടെ വരില്ലെന്ന് പറഞ്ഞാൽ ഈച്ച അനുസരിക്കാനൊന്നും പോണില്ല.
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഭീകര സക്സസ് ആണ് ഈ റെസ്റ്റോറൻറ്റ്. ഭയങ്കര സക്സസ് ആണ്.
എന്താ നിങ്ങൾ ഈ പറയുന്നത്? എങ്ങനെ വിജയിക്കാതിരിക്കും? റേറ്റിംഗ് ഒക്കെ കാണണം. ഈ റേറ്റിംഗ് ഒക്കെ എങ്ങനെ കിട്ടുന്നതാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അതും കൂടെ ഒന്ന് കാണണം.
ഹായ്, ഞാൻ നിങ്ങൾക്കൊരു ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനൊപ്പം തന്നെ കുറച്ച് ഫോട്ടോസും വിത്ത് കീവേഡ്സും തരുന്നതായിരിക്കും. എന്നിട്ട് ഈ കീവേഡ്സും ഫോട്ടോസും നിങ്ങൾ ChatGPTയിൽ അപ്ലോഡ് ചെയ്തിട്ട് അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള റിവ്യൂസ് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഞാൻ തന്ന ലിങ്കിൽ കയറിയിട്ട് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് 5 സ്റ്റാർ റേറ്റിംഗ്സ് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ റാൻഡമായിട്ട് ആൻസർ ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ വർക്ക്.
ഹലോ, I Mukesh Radha Madhav. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ ദയനീയ അവസ്ഥ. പണ്ട് ഇദ്ദേഹം നാട്ടിലുള്ള എല്ലാ ഹോട്ടലുകളും കയറി ഇറങ്ങി അവിടുത്തെ കുറ്റവും കുറവും പറഞ്ഞു നടന്ന് അത് സോഷ്യൽ മീഡിയയിലൂടെ ഇട്ട് നാലാൾ അറിഞ്ഞതിന് ശേഷം സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങിയപ്പോൾ അതിനെ വിമർശിക്കുന്നവരെ ആക്ഷേപിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹം ഇപ്പോൾ കാര്യങ്ങൾ ചെയ്തു വരുന്നത്. ഒരുപക്ഷെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തെ വിലയിരുത്തുന്നത് കേരളത്തിലെ നമ്പർ 1 ബിരിയാണി വിൽക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം എന്നൊക്കെയാണ് വിശദീകരിക്കുന്നത്. ഒരുപക്ഷെ അവിടുത്തെ തിരക്ക് കാരണം ജനങ്ങൾക്ക് ഫുഡ് കിട്ടുന്നില്ല എന്ന് വരെ ഇദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, റേറ്റിംഗ് കാശ് കൊടുത്ത് വേണം ചെയ്യിക്കാൻ. വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാമായിരിക്കും അവിടുത്തെ ഭക്ഷണം കൊടുത്ത് റേറ്റിംഗ് കൂട്ടാമെന്ന്. അതൊരിക്കലും നടക്കാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. അതാണിപ്പം നമ്മൾ ആ വീഡിയോയിലും കണ്ടത്. എന്തായാലും മുൻപുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കഥന കഥകളൊക്കെ ഇപ്പോൾ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതായത് ആദ്യ കാലഘട്ടത്തിൽ പൊറോട്ട കൊടുത്ത് നാട്ടുകാരുടെ നിന്ന് അടികിട്ടാതെ രക്ഷപ്പെട്ട കഥ, ഓരോ വീട്ടിലും മെഴുകി നടന്ന് കാല് പിടിക്കേണ്ട അവസ്ഥ. എന്തായാലും ആ വീഡിയോ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൊണ്ടൊന്ന് കണ്ടു നോക്കാം.
റെസ്റ്റോറന്റ് തുടങ്ങി തുടക്കകാലത്ത് പൊറോട്ട മോശമാണ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ദയനീയായിരുന്നു.
എന്നിട്ട്
അതൊക്കെ കഴിച്ച ഓരോരോ ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് കാല് പിടിച്ച് സോറി പറയണം.
ഇതേമാതിരി എനിക്ക് തോന്നുന്നു ഒരു വീട്ടിൽ അവർ സ്പെഷ്യൽ ടൈമിന് ഈസ്റ്ററിനോ സംതിങ്.
എത്ര വീട്ടിൽ പോയി ഞാൻ കാലുപിടിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും വീടൊന്നുമല്ല, പല പല വീടുകൾ, പല പല സ്ഥലങ്ങളിൽ. ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കുഴപ്പങ്ങളും ഏറ്റെടുക്കാനും അതിന് സോറി പറയാനും അല്ലെങ്കിൽ അത് മാറ്റാനും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഈ വഴിയെ പോയി കുരയ്ക്കുന്ന നായ്ക്കൾക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല.
ഒരുപക്ഷെ കുറച്ചു കാലം പിന്നോട്ടൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും ആരായിരുന്നു വഴിയെ പോയ ഹോട്ടലുകളിലെല്ലാം കയറി കുരയ്ക്കുന്നതെന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ കുറച്ച് കുറച്ചൊക്കെയാണ് ഇങ്ങനെ വന്നതെന്നും ഓർക്കുക. എന്തായാലും ഇപ്പോൾ കുരയ്ക്കുന്നതിൻ്റെ കാരണം ചിലപ്പോൾ ഈച്ച ബിരിയാണി കഴിച്ചിട്ടായിരിക്കാം. അതിൻ്റെ കുരയായിരിക്കും കേൾക്കേണ്ടി വരുന്നത്.
ഈ വെള്ളം കിട്ടിയില്ലേ? ഞാൻ ചോദിച്ചോ അയാൾ എന്തിനാ അത് കൊണ്ടു തന്നത് എനിക്കറിയില്ല. ഓക്കെ,
അതെ, അയാൾ എന്തിനാ വെള്ളം കൊണ്ടു തന്നതെന്ന് പോലും അയാൾക്കറിയത്തില്ല. സ്വന്തം ഹോട്ടലൊക്കെ തന്നെയാണ്. കാരണം എന്തായിരിക്കാമെന്ന് ഉദ്ദേശിച്ചാൽ മനസ്സിലാവും. എന്തോ കാര്യമായിട്ട് എന്തോ അസുഖമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഹോട്ടലിൽ ഒരാൾക്ക് വെള്ളം കൊണ്ട് കൊടുത്താൽ എന്തിനാണെന്ന് ആരെങ്കിലും ചോദിക്കുമോ? എന്തിനായിരിക്കും കൊടുത്തത്? ഒന്നുകിൽ കുടിക്കാനല്ലെങ്കിൽ കഴുകാൻ. അതുപോലും അറിയാത്തൊരാളെ നായ്ക്കൾ ചിലപ്പം കുറച്ചെന്നല്ല കടിച്ചെന്നും വരും.
ഇനി ഈ കുരയ്ക്കുന്ന നായ്ക്കളുടെ അടുത്ത പ്രശ്നം, മൃണാളുടെ റെസ്റ്റോറൻറ്റിൽ മൃണാളിന് മാത്രം സർവീസ് എന്നായിരിക്കും. ഞാൻ ഈ കാപ്പി എങ്ങനെയാണ് മേടിച്ചത് നിങ്ങൾ കണ്ടല്ലോ, പക്ഷെ അത് ക്യാമറ കണ്ടിട്ടില്ല. അത്രയേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് ഞാൻ ബോധർ ചെയ്യണം?
ഇല്ല. ഒരു കാര്യം കൂടി ചോദിക്കാം. അതിൽ പൊറോട്ടയുടെ കേസ് പറഞ്ഞതിൽ അത് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ മെല്ലെ ചോദിച്ചോളാം.
എനിക്ക് മാത്രം വെള്ളം തന്നു, ഇയാൾക്ക് എന്താ വെള്ളം കൊടുക്കാത്തത്? ഇനി ഇതിനകത്ത് വല്ലതും കലക്കിയിട്ടുണ്ടോ?
നിന്നോട് ഞാൻ ചായ ചോദിച്ചു.
എക്സാക്ട്ലി.
ഭയങ്കര കോമഡിയാ. മൊത്തം കോമഡി കണ്ട് വളർന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത് ഇയാൾക്ക് എന്താണ് വെള്ളം കൊടുക്കാത്തതെന്ന്. അയാൾക്ക് തന്നെ വെള്ളം എന്തിനാണെന്ന് അറിയാത്ത അയാളാണ് മറ്റുള്ളവർ എന്താണ് വെള്ളം കൊടുക്കാത്തതെന്ന് ചോദിക്കുന്നത്. ആദ്യം സ്വന്തമായിട്ടൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരുമ്പോൾ എന്തിനാണെന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കി കളയൂ.
എല്ലായിടത്തും കൊണ്ടുപോയി ക്യാമറ വെക്കുക, അവിടുന്ന് ചുരണ്ടുക, ഇവിടെ ഒരു മിനിമം എത്തിക്സ് എന്ന് പറയുന്നത് വേണ്ടേ? അതുകൊണ്ട് തന്നെ ഇതൊക്കെ പ്രൈവറ്റായിട്ട് കീപ്പ് ചെയ്യാനാണ് എനിക്കിഷ്ടം.
പിന്നെ എടുത്തു പറയേണ്ടതല്ലേ, ഈ മാമൻ ക്യാമറയൊന്നും വെക്കാതല്ലേ ഇവിടം വരെ എത്തിയത്. പലയിടങ്ങളിലും പല ഹോട്ടലുകളിലും കൊണ്ട് ക്യാമറ വെച്ചിട്ടാണ് ഈ മഹത് വ്യക്തി ഇവിടെ എത്തിയത്. എന്നിട്ടിപ്പോൾ ക്യാമറയെ പുച്ഛം, പ്രൈവസി. അതായത് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല, മറ്റുള്ളവൻ ചെയ്യുമ്പം കടി, നല്ല മുഴുത്ത കടി. ഈ കടിക്കുന്നതുകൊണ്ടാണോ പട്ടികൾ ചിലപ്പം കുരയ്ക്കുന്നതെന്ന് അറിയില്ല. അതും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ നായ്ക്കൾ കുരയ്ക്കുന്നു എന്നാണ് പരാതി.
ഇവിടുത്തെ പ്രശ്നം, ഇവിടെ വരുന്ന മുഴുവൻ ആൾക്കാരെയും തൃപ്തിയാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രയധികം ആൾക്കാരാണ് വരുന്നത്.
വരുന്നത്. ഡെഫിനറ്റ്ലി ഹംഗ്രി മൃണാൽ എന്ന പേര് ഒന്നാമത് ഫസ്റ്റ് വ്ളോഗായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും അതിനുശേഷം ഹംഗ്രി മൃണാൽ എന്നുള്ള രീതിയിൽ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് കാര്യങ്ങൾ ആൾക്കാർ ഭയങ്കര കാര്യമായിട്ടും സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന്
ആന്ന് പിന്നെ കണ്ടാലറിയത്തില്ലേ, നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി നടക്കുമല്ലേ ആളുകൾ. ആ പുറകിലൊക്കെ ആളുകളുടെ കൂട്ടം കാരണം ഇരിക്കാൻ വയ്യ. അവസാനം എല്ലാവരെയും പറഞ്ഞു വിട്ട് കസേര മാത്രമാക്കി ഇട്ടിരിക്കുക. അത്രയ്ക്ക് തിരക്കാ. ആകെ 2 ക്യാമറ വെച്ചിട്ടുണ്ട്. ആ 2 ക്യാമറയിൽ 2 മുഖങ്ങൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ചിലപ്പം തിരക്ക് കൂടിയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ എന്നെനിക്കറിയില്ല.
കമ്മിങ് ടു the point, ഇന്നത്തെ ട്രോള് ആർട്ടിക്കിൾസ് എല്ലാത്തിലും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ അവസ്ഥ. ഞാൻ വിചാരിച്ചു എയറിലാണ് എങ്ങനെയായിരിക്കും രാവിലെ ഇന്റർവ്യൂവിന് വരുന്ന സമയത്ത് ഇന്നത്തെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഒരു മൈൻഡും ഇല്ല, ആ മൂഡിലാണ് ആശ.
അത് പിന്നെ ഈ ട്രോളുകളൊക്കെ കേട്ട് കേട്ട് മടുത്തവർക്ക് ഇതൊക്കെ ഏക്കുമോ അങ്ങോട്ട്? നേരത്തെ ആ വ്യക്തി പറയുന്ന കേട്ടില്ലായിരുന്നോ? ഓരോ വീട്ടിലും ചെന്നങ്ങ് മെഴുകുകയായിരുന്നു. ആ പൊറോട്ട വിറ്റ കഥയിൽ ഓരോ ആളുകളുടെയും വീട്ടിൽ കയറി അങ്ങ് മെഴുകുകയായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ഇതൊക്കെ എന്ത്? സോഷ്യൽ മീഡിയയിലൂടെയുള്ള വിമർശനമൊക്കെ എന്ത്? അത്രയേ ഉള്ളൂ. മാമൻ അതൊന്നൊരു വിഷയമല്ല.
ലൈക്ക് ഇതിനെ എങ്ങനെ ഇത്രയും പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി അണ്ടർലൈൻ ചെയ്തു. ഒരാൾക്കും ഇവിടെ കൊടുക്കുന്ന ക്വാളിറ്റിയിലോ ടേസ്റ്റിലോ ഈ രണ്ട് വാക്ക് ഞാൻ എടുത്തു പറയണം, അതിൽ ഒരു എതിരഭിപ്രായമില്ല. Everybody are happy with that.
പിന്നെ എന്തിനെ കുറിച്ച് എതിരഭിപ്രായം? ഹൈജീൻ സ്റ്റാൻഡേർഡ്സ് ആണോ? നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും വൃത്തികേട് കാണാൻ പറ്റുന്നുണ്ടോ?
മേ ബി അതിൽ കുറെ കൂടിയും വരണത് ഇപ്പോൾ ട്രോളൊക്കെ വരുമ്പോൾ നിങ്ങൾ മുൻകാലത്ത് വേറെ പല ഹോട്ടലിൽ പോയിട്ട് കൊടുത്ത വ്ളോഗായാണ്, അതിൽ പറഞ്ഞ കാര്യമാണ് ആക്ച്വലി തിരിച്ച് പ്രശ്നം വരുന്നത്.
ഞാനോ? ആ, എന്ത് കാര്യം? എന്ത് കാര്യം?
എന്തോ മറവി ഉള്ളതുപോലെ തോന്നുന്നു. എന്ത് കാര്യം, ഏത് കാര്യം, ഞാൻ എന്താണ് പറഞ്ഞത് എന്നൊക്കെ രീതിയിലാണ് ചോദിക്കുന്നത്. എല്ലാം മറന്നതുപോലെ, ഇന്നലെ പൊട്ടിമുളച്ചതുപോലെ. എന്തായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പണി? അതെങ്കിലും ഓർമ്മയുണ്ടായിരുന്നോ?
കമ്മിങ് ടു the point, അതായത്
കാപ്പി വേണോ? ഞാൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുക
ഞങ്ങൾ ചായ കുടിച്ചു, have fun. അതായത് മുന്നേ ഒരു റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ പോയപ്പോൾ പറഞ്ഞത് ടോക്കൺ ആദ്യം കൊടുക്കണം, ടോക്കൺ ആദ്യം വാങ്ങണം, കാശ് ആദ്യം കൊടുക്കണം, എന്നാലേ ഭക്ഷണം കിട്ടും. ഭക്ഷണം ഇങ്ങനെ കിട്ടിയാൽ ഇങ്ങനെ കിട്ടുന്നതിൻ്റെ രീതിക്ക് ഇവർക്ക് പൈസയ്ക്ക് ആർത്തിയാണ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം പറഞ്ഞു.
ആണ്. അല്ല, ഇത് ഏത് റെസ്റ്റോറൻ്റാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
അതാണ്, ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഓർമ്മയില്ല, ഓർമ്മയില്ല, ഓർമ്മയില്ല. ആകെ ഓർമ്മയുള്ളത് വഴിയെ പോയ നായകളെല്ലാം കിടന്ന് കുരയ്ക്കുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. അതെന്തായാലും ആ ഈച്ച ബിരിയാണിയുടെ എഫക്റ്റാണ്. അതെങ്കിലും ഓർമ്മയുണ്ടല്ലോ. എന്തായാലും ഇത്ര പെട്ടെന്ന് ഈ മറവി ഉണ്ടാകുമോ?
അപ്പൊ അങ്ങനെ ഒരാള് എന്തോ ഈ ഈച്ചയുടെ കാര്യം പറഞ്ഞു. അപ്പൊ ഞാനിവിടെ വരാത്ത ആളല്ലല്ലോ, നിങ്ങളും കാണുന്നില്ലേ ഇവിടെ എവിടെയാണ് അതിന് മാത്രം ഈച്ച? നിങ്ങൾ എടുത്തുകൊണ്ടുപോകുന്നുണ്ടോ ഈച്ച ഇവിടുന്ന്?
ഇല്ല,
നിങ്ങളുടെ ദേഹത്ത് വന്നിരുന്നോ? അപ്പൊ എനിക്കിത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. മാത്രമല്ല പെസ്റ്റ് കൺട്രോൾ നമ്മളെല്ലാ 4 ദിവസം കൂടുമ്പോൾ ചെയ്യുന്നുണ്ട്, എനിക്കത് പിടികിട്ടിയില്ല. പിന്നെയാണ് വേറൊരാൾ ഈ സെൽഫ് സർവീസിന്റെ കാര്യം പറഞ്ഞത്. സി, ഇത് ഏത് റെസ്റ്റോറൻറ്റാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
തമിഴ്നാട്ടിൽ എവിടെയോ തോന്നുന്നുണ്ട്.
നിങ്ങൾക്ക് പേര് ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല.
എനിക്കും ഓർമ്മയില്ല.
എന്താണെന്ന് ഓർമ്മയില്ല, എന്താ നടക്കുന്നതെന്ന് ഓർമ്മയില്ല. ഇനി ആ ഹോട്ടൽ ആരുടെയാണെന്നെങ്കിലും ഓർമ്മയുണ്ടോ? അതും വേണമെങ്കിൽ ചോദിക്കുമായിരിക്കും ഇത് ആരുടെ ഹോട്ടലെന്ന്. അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ഓരോ ആൻസറും. ഒന്നും ഓർമ്മയില്ല, എല്ലാം മറന്നുപോയി. ചിലപ്പോൾ അവസ്ഥ അതായിരിക്കൂടെ, പൈസ കൊടുത്ത് റേറ്റിംഗ് ഇടേണ്ട അവസ്ഥ, അതൊക്കെ കൊണ്ട് മറന്നതാവാം.
ഞാൻ വിചാരിച്ചത് ഞാൻ ഇവിടെ കൊച്ചിയിൽ എവിടെയുള്ള റെസ്റ്റോറൻറ്റിൽ പണ്ടൊരു സംഭവം എൻ്റെ വൈഫുമായിട്ട് പോയതാണെന്ന് എൻ്റെ ഓർമ്മ, എനിക്ക് ഹൃദയയുടെ ഓർമ്മയില്ല, കുറേ കാലം മുമ്പാണ് ഇതൊക്കെ. അന്ന് അവിടെ സെർവ് ചെയ്യാൻ ആളുണ്ട്, പക്ഷെ അയാൾ പറയുന്നു പണം ആദ്യം കൊടുക്കണമെന്ന്. അത് ഓക്വേർഡല്ലേ?
സി, ഇവിടെ സെർവ് ചെയ്യാൻ ആരും ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ആര് ഭക്ഷണം തരും? നിങ്ങൾ തന്നെ വാങ്ങിക്കണ്ടേ?
മനസ്സിലായി.
ശരിയാണ്, ന്യായീകരിക്കണ്ടേ? ന്യായീകരിക്കുന്ന രീതി ശരിയാണ്. ഇവിടെ ആരും സെർവ് ചെയ്യാനില്ല, അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കണം എങ്ങനെ ഭക്ഷണം തരും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം പൈസ അടയ്ക്കണം. നല്ല ന്യായീകരണം. മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഒരു സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ഭക്ഷണത്തിന്റെ കച്ചവടം.
ഇങ്ങനെ ചെയ്തിരുന്ന ഹോട്ടലുകളെ പോയി വിമർശിക്കുന്നത് മാമൻ്റെ ഒരു നിത്യ തൊഴിലായിരുന്നു. പക്ഷെ സ്വന്തം കാര്യം വന്നപ്പോൾ മാമൻ എല്ലാം മറന്നു. ആ പഴയ കഥ മറന്നു, എല്ലാം മറന്നു. ഇപ്പോൾ പുതിയൊരു മാമനായി, ഒന്നും ഓർമ്മയില്ലാത്തൊരു മാമൻ.
നിങ്ങൾ എൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട് നിങ്ങൾ പറഞ്ഞു. നിങ്ങൾക്കിത് ഓർമ്മയുണ്ടായിരുന്നോ?
ഇല്ല, പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്. അതായത് എവിടെയോ പറഞ്ഞിട്ടുണ്ട്.
ഒരാൾ പറഞ്ഞപ്പോഴല്ലേ ഓർമ്മ വന്നേ.
ഇനി മാമൻ അയാളെ കൂടി ഓർമ്മയില്ലാതാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്.
ആ അതെ.
നിങ്ങളത് തലയിൽ ഇൻഡെക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഇല്ല.
ഞാനത് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ആരെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടോ? സോ എൻ്റെ 1000 ചില്ലറ വീഡിയോസ് ഒരു ലൈബ്രറി പോലെ എടുത്തിട്ട് അത് മുഴുവൻ കണ്ട് പഠിച്ച് ഇത് ചെയ്യണമെങ്കിൽ ഞാൻ ആരാ അപ്പോൾ പിണറായി വിജയനേക്കാളും വലിയ ആളോ?
ഓ, പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഏതോ വലിയ സംഭവം പോലാണ് പറയുന്നത്. എൻ്റെ ആയിരത്തോളം വീഡിയോകളെടുത്ത് പഠിച്ച് എന്തോ പഠിക്കാൻ, കുറ്റം പറയുന്നത് പഠിക്കാം. അത് തന്നെയാണ് ഇപ്പോൾ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താങ്കൾ എന്തൊക്കെ കുറ്റം പറഞ്ഞു അത് തന്നെ ഇപ്പോൾ താങ്കൾക്കേറെ പ്രയോഗിക്കുകയാണ്. അതിനെ അങ്ങ് പിണറായി വിജയനോടൊപ്പം ഉപമിക്കാതെ, അത്രയ്ക്കങ്ങ് പൊക്കാതെ.
Actually I love these guys. എനിക്ക് തോന്നുന്നില്ല എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ പോലും എനിക്ക് വേണ്ടി ഇത്രയും സമയം ചെലവാക്കുന്നു.
ഇങ്ങനെയാണ് അതിനെ ആ ആംഗിളിനെ പോസിറ്റീവായിട്ട് കാണുന്നത് എന്നുള്ളത്.
പിന്നെ നല്ല പോസിറ്റീവ് അല്ലേ? ഇങ്ങനെയുള്ളവരാണ് നേരത്തെ നായ്ക്കളെന്ന് വിളിച്ചത്. നല്ല പോസിറ്റീവ്, ചിരിച്ചുകൊണ്ട് കരയുകയാണ്. കാരണം ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളെല്ലാം കണ്ട് പഠിച്ച് ആളുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇദ്ദേഹം പറഞ്ഞതുപോലെ ആളുകൾ കിടന്ന് കുരയ്ക്കുകയാണ്. കാരണം മാമൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം കണ്ട് കുരയ്ക്കുകയല്ലേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് പറ്റാവുന്നത്ര കുരയ്ക്കുകയാണ്.
വിളമ്പ് വെച്ചിട്ട് കസ്റ്റമർക്ക് കിട്ടാൻ ലേറ്റ് ആയതായിരിക്കണം ഒരു 90% കാരണം. ബാക്കി ചിലപ്പോൾ ബേൻമേരി വർക്ക് ചെയ്യാത്തൊരു ദിവസമാണോ, അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ ഒന്നേ തണുക്കൂ.
അത് മാത്രം ആവില്ല എന്നുള്ളത്.
അതായത് ബിരിയാണി മീൽസും ഇല്ലേ, അതിൽ ഒന്നേ തണുക്കുള്ളൂ.
അതെ,
കാരണം ഒന്നല്ലേ വർക്ക് ചെയ്ത് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ദിവസം വർക്ക് ചെയ്യാതിരിക്കില്ലല്ലോ, പുതിയ റെസ്റ്റോറൻ്റ് അല്ലേ. അതായിരിക്കും ഞങ്ങളുടെ ഒരു ഇടയിലുള്ള കമ്മ്യൂണിക്കേഷൻ.
എനിക്കതിൽ തോന്നിയത് അവർ പറഞ്ഞ ടൈമാണ്. അവരും അതാണ് മെൻഷൻ ചെയ്തത്.
ഒരു മണി. അതെ അതെ.
ഉച്ചയ്ക്ക് മോനായിട്ട് എന്താണ് വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പം ഈ കാര്യം പറഞ്ഞു.
അതെ, സ്വന്തം ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ട് അതിന് ചൂടില്ല, അല്ലെങ്കിൽ അത് തണുത്തു പോയി എന്ന് പറയുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി മെഴുകുന്ന മെഴുകലാണ് ഇപ്പോൾ കണ്ടത്. അതിന് പല കാര്യങ്ങളും പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് തണുത്തത് എന്നൊക്കെ. ഇനിയിപ്പോൾ എന്ത് കാര്യം കൊണ്ട് പറഞ്ഞാലും തണുത്തത് തണുത്തു പോയില്ലയോ, അത് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്ക്. അല്ലാതെ കാരണങ്ങൾ ഇതായിരിക്കും അതായിരിക്കും മറ്റേതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മെഴുകാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
വേറൊരാൾ വീഡിയോ ഇട്ടത് ഈച്ചയെക്കുറിച്ച് ഇതുപോലെ പറഞ്ഞാൽ നിങ്ങൾ തന്നെ കൗണ്ടർ ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
അല്ല, ഈച്ചയെക്കുറിച്ച് ആദ്യം പറഞ്ഞ ഞാനാന്നേ.
എൻ്റെ റെസ്റ്റോറൻറ്റുകളിൽ പെസ്റ്റ് കൺട്രോൾ ചെയ്തിട്ട് ഞങ്ങൾക്ക് പ്രാന്ത് പിടിക്കാൻ തുടങ്ങിയെന്ന് ഞാനാ പറഞ്ഞേ, അല്ലാതെ ഇത് വേറെ ആരും കണ്ടുപിടിച്ചു കൊണ്ടതൊന്നുമല്ല. എൻ്റെ തൃപ്പൂണിത്തുറ റെസ്റ്റോറൻ്റാണ് ഇതിനു മുമ്പേ തുടങ്ങിയത്.
അതെ.
അവിടെ പുറകിൽ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ പ്രോപ്പർട്ടി അല്ല. ഈച്ച വരികയാണ്, എലി വരികയാണ്. ഞങ്ങൾ ആക്ച്വലി അവിടെ വന്നിട്ട് ഇതിനെക്കുറിച്ച് ഞങ്ങളുടെ ആൾക്കാരോട് സംസാരിച്ചത് ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the best ഇതിലെ ആളാണ്, ഫുഡ് ഹൈജീനിലെ ആളാണ്. അങ്ങനെയൊക്കെ ഒരാളെയൊക്കെ ഇതിൽ ഇടപെടിക്കേണ്ടി വരിക എന്ന് പറയുന്നത് സിറ്റുവേഷൻ ആലോചിച്ച് നോക്കണം. അതുപോലെ ഞങ്ങൾക്കിവിടെ ഇതിനു വേണ്ടി മാത്രം ഒരാളുണ്ട്. അയാൾ ഇതിനു മുമ്പ് വർക്ക് ചെയ്തത് അത്രയും വലിയ ഹോട്ടൽസിലും പാലസിലും ഒക്കെയാണ് UAE.
മനസ്സിലായി.
അത്രയും സീരിയസ് ആയിട്ട് ഞങ്ങളിത് എടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളല്ലേ ഇത് ആദ്യം കണ്ടുപിടിച്ചേ. സോ ഇതിലെ പ്രശ്നം എന്ന് പറയുന്നത് കൊച്ചിയാണ്, മഴയാണ്, അവിടെ തോടാണ്. ഇതൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പം മാമൻ പറയുന്നത് ഭക്ഷണ പദാർത്ഥത്തിലുള്ള ഈച്ചയെ കണ്ടുപിടിച്ചത് മാമനാണെന്നാണ് പറയുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈച്ച വന്ന് ആ ഭക്ഷണത്തിൽ ഇരുന്നതിന് ശേഷമാണ് അതറിയാൻ തുടങ്ങിയത്. എന്നിട്ട് പറയുന്നത് നായ്ക്കൾ കിടന്ന് കുരയ്ക്കുന്നെന്നാണ്. ഇവിടെ ആലോചിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്പർ 1 ഹോട്ടലാണ്. ചിലപ്പോൾ 2025 പ്രകാരം ലോകത്തിലെ തന്നെ ഏറ്റവും നിലവാരമുള്ള ഹോട്ടലാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈച്ചയാണ് ഇവിടുത്തെ പ്രധാന കണ്ടന്റ്.
ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഇപ്പോൾ മൃണാളല്ല സാധാരണ വേറെ ബ്ലോഗൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇങ്ങനെയൊന്നും പറയേണ്ട, ഇങ്ങനെ ഒരു കാഴ്ചപ്പാടോ ഇങ്ങനെ ഒരു പരിപാടിയോ വരില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്.
എന്താ സാധാരണ ഒരു റെസ്റ്റോറൻറ്റാണ് നമ്മൾ ചോദിക്കില്ല എന്താ ഇവിടെ ഈച്ചാന്ന്.
അങ്ങനെയല്ല, കുറച്ചുകൂടി ഓക്കെ പുതിയത് തുടങ്ങി അവർ ബാലൻസ് ചെയ്ത് വരുന്നു എന്നൊരു കൺസിഡറേഷൻ ഉണ്ടാവും.
അല്ലെ, എൻ്റെ കസ്റ്റമേഴ്സ് ആരും എന്നോട് ചോദിച്ചിട്ടില്ല.
ഇല്ല,
ആര് ചോദിച്ചു എന്നാ നിങ്ങൾ പറയുന്നത്?
ഓൺലൈനിൽ കാണുന്ന കാര്യവും
ഈ ഓൺലൈനിൽ കാണുന്നവർ ഓൺലൈനിലല്ലേ, അവർക്ക് യഥാർത്ഥ മുഖമുണ്ടോ?
നിങ്ങൾ അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ ഓൺലൈനിലാണ് കണ്ടുകൊണ്ടിരിക്കണേ.
അത് ശരി.
നല്ല മറുപടി. സ്വന്തമായിട്ട് ആങ്കറൊക്കെ കൊണ്ട് ഇൻ്റർവ്യൂ ചെയ്തതാ. നല്ല രീതിയിൽ അങ്ങ് താങ്ങി വെച്ചു കൊടുത്ത്. ഒരുപക്ഷെ പൈസ കൊടുത്ത് അടി വാങ്ങിയെന്ന പോലെയാണ് തോന്നിയത്. ഞങ്ങളും താങ്കളെ കണ്ടത് ഓൺലൈനിലൂടെ അല്ലേ എന്ന്. അതോട് പിന്നെ എന്ത് പറയാൻ?
എവിടുന്ന് വരിക? ആരാ?
ഈ ഈഗോയും ദുരഭിമാനവും ഒക്കെ മടക്കി പോക്കറ്റ് വെക്കുന്നതാണ് നല്ലത്.